അതെ, വളരെ എളുപ്പത്തിൽ പൊരിച്ച പത്തിരി എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പൊടിയൊന്ന് വാട്ടിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. 3 കപ്പ് വെള്ളത്തിന് ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടി എന്ന നിലയിലാണ് എടുത്തിട്ടുള്ളത്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് അരിപ്പൊടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി നന്നായിട്ട് തന്നെ വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദമാവ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പത്തിരിക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. 1 കപ്പ് തേങ്ങയും 1 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 10ഓളം ചെറിയുള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ പച്ചമുളകും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വാട്ടിയെടുത്ത ആ ഒരു പൊടിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്ക് കൈവച്ച് കുഴച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് പത്തിരി ഉണ്ടാക്കി നോക്കൂ. നല്ല സോഫ്റ്റ് ആയിട്ടും ടേസ്റ്റിയുമായിട്ടുള്ള ടയർ പത്തിരി എല്ലാവർക്കും ഇനി കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.